അമ്മാന തമ്പഴങ്ങ ചെമ്മാന ചെമ്പരത്തി ഉണ്ണിക്കൊരു നൂറു കൂട്ടം നീണം എന്നൊരു പാട്ടുണ്ട്. അതിലൊരു വരിയുണ്ട്, പെണ്ണല്ലയോ വീടുവാണിടുന്നു ലക്ഷ്മിയായി, പെണ്ണല്ലയോ ജന്മം നൽകും ദേവിയും.
എങ്ങു നിന്നു വന്ന പഞ്ചവർണ്ണ കിളി നീയോ, എന്നും എൻ്റേതെന്ന് ചൊല്ലുവാനോ ഇഷ്ടമേറെ. എങ്ങു നിന്നു വന്ന പഞ്ചവർണ്ണ കിളി നീയോ, എന്നും എൻ്റേതെന്ന് ചൊല്ലുവാനോ ഇഷ്ടമേറെ. നീ എൻ മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ, മൗനസ്വരമായി ജന്മങ്ങളിൽ മോഹം കൈനീട്ടുന്നു വീണ്ടും.
ഹലോ റേഡിയോ അതിഥിയിൽ ഇന്ന് രണ്ട് പേർ കൂടിയുണ്ട്. അഖിലേഷ് തയ്യൂരും സരീഷ് പുലിഞ്ചേരിയുമാണ്. സിനിമയും കലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് പേർ തന്നെയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന സൗഭാഗ്യം എന്ന് പറയാനായിട്ട്. അവരുടെ പുതിയ പുതിയ പ്രവർത്തനങ്ങൾക്കുള്ള ആ, കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അഖിലേഷിലേക്ക് പോകാം.
ഓക്കെ,
അഖിലേഷ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം. കലാജീവിതം വളരെ സജീവമായി മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട് പോകുന്നു.
അതെ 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 ഞാൻ വർഷങ്ങളായിട്ട് കലയിൽ തന്നെയാണ്.
കലയിൽ തന്നെയാണോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ?
അതായത് നാടക സംവിധായകനാണ്, അതുപോലെ ഗാനമേളയിൽ സിംഗറാണ്, അതുപോലെ ആക്ടിങ് വർക്ക്ഷോപ്പുകളൊക്കെ സ്വതന്ത്രമായിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ചില സ്കൂളുകളിലൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, അതുപോലെ ആക്ടിങ് വർക്ക്ഷോപ്പുകൾ, അതുപോലെ മൈമ് കലോത്സവവുമായി ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസും. പിന്നെ ഞാൻ ഈ നാടകത്തിൽ തന്നെ ഒരു സ്പെഷ്യലായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് ഈ ഗവൺമെൻറ്റിൻ്റെ നാടകങ്ങൾ, അതുപോലെയുള്ള സംഘടനകളുടെ നാടകങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്.
ആ,
അപ്പോൾ അതുകൊണ്ട് വർക്കില്ലാത്ത നേരം ഭാഗ്യവശാൽ ഉണ്ടാവാറില്ല.
തിരക്കാണ് ഫുൾ ടൈം.
അതെ അതെ, അങ്ങനെ ഉണ്ടാവാറുണ്ട്.
അല്ല, ഈ ഒരു കല കൊണ്ട് തന്നെ ജീവിക്കാം എന്ന് കണ്ടെത്തിയത് എപ്പോഴാണ്?
അത് ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ നാടകരംഗത്ത് ഭയങ്കര സീരിയസ് ആയിട്ട് ഇടപെടുന്നത്.
ഉം.
അപ്പം അതിന് ശേഷം തൊട്ട് തന്നെ ഞാനിങ്ങനെ കോളേജുകളിലേക്കൊക്കെ പഠിപ്പിക്കാൻ പോയിരുന്നു.
ആ
പക്ഷേ അവിടുന്ന് ഒരു രണ്ട് വർഷം കഴിഞ്ഞ് ആ സമയത്ത് ഞാൻ അഡ്വർടൈസിങ് കമ്പനിയിലൊക്കെ വർക്ക് ചെയ്തായിരുന്നു.
ആ ആ
അപ്പം അതിന് ശേഷം അങ്ങനെ മെല്ലെ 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 ഓരോ വർഷം തോറുമാണ് നമുക്ക് വർക്ക് കൂടി കൂടി വന്നത്. ഒരു രണ്ടായിരത്തി പതിനാലോട് കൂടിയാണ് ഞാൻ കല മാത്രമായിട്ട് മാറിയത്.
ആ ആ മാറുന്നത്.
ആ
അപ്പം അതിനിടയ്ക്ക് മറ്റു ജോലികളൊക്കെ ചെയ്തിരുന്നു അല്ലേ?
ആ ഞാൻ പല ജോലികളും, അതായത്
ഇപ്പോൾ നമുക്ക് കല കൊണ്ട് തന്നെ ജീവിക്കാം എന്നുള്ളൊരു ധൈര്യം ഉണ്ടോ ശരിക്കും?
ഇപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ വർഷങ്ങളായിട്ട് ഇപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏഴ് വർഷമാവാൻ പോകുന്നു.
ആ
അപ്പോഴും ഞാൻ ഞാനും എൻ്റെ വൈഫും കല കല കൊണ്ട് ജീവിക്കുന്ന, അതെ അതെ, വൈഫ് സിംഗറാണ്.
ഉം, ഉം. വൈഫ് കലാരംഗത്ത് തന്നെയാണോ? ആ പേരെന്താണ്?
ആ ദൂരദർശൻ്റെ എല്ലാവരും ചൊല്ലുന്ന റിയാലിറ്റി ഷോയിലൊക്കെ ഫൈനലിസ്റ്റ് ആയിരുന്നു. പേര് രേഷ്മ എന്നാണ്, രേഷ്മ കൂറ്റനാട്.
ഉം. Okay okay.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കല കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ.
അപ്പോൾ സജീവമായിട്ട് നല്ല രസമായിട്ട് പോകുന്നു, സന്തോഷകരമായിട്ട് പോകുന്നു.
സന്തോഷകരമായിട്ട് പോകുന്നു അല്ലേ? അതിനിടയ്ക്ക് നമ്മൾ ഓരോ സീരിയസ് ആയിട്ടുള്ള കോ- വേഷങ്ങളിൽ നിന്നൊക്കെ ഒന്ന് കോമഡിയിലേക്ക് തിരിഞ്ഞു എന്ന് തോന്നുന്നല്ലേ?
അതെ അതെ. ഞാൻ എൻ്റെ ഒരു ജേണി പോകുന്നത് ഞാൻ രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ ഫ്ലവേഴ്സ് ടി വി ചെയ്തിട്ടുള്ള ഒരു Yuvadhara arts and sports club എന്ന വെബ് സീരീസിലൂടെ ഞാൻ ഇങ്ങനെ ഒരു മീഡിയ രംഗത്തേക്ക് വന്നു.
ആ ആ ഉം.
അപ്പം അതിനുശേഷം ഈ ഓഡീഷനൊക്കെ പോകാൻ നമുക്ക് നമ്മളൊരു നാടക സംവിധായകനായതുകൊണ്ട് ഓഡീഷനൊക്കെ പോകാനായിട്ട് ഒരു മടിയുണ്ടായിരുന്നു.
ആ ആ
പക്ഷേ ആ മടിയൊക്കെ മാറ്റി വെച്ച് സിനിമ എന്നുള്ള സ്വപ്നത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്തപ്പോൾ ആദ്യത്തെ ഓഡീഷൻ എനിക്ക് കിട്ടിയതായിരുന്നു തൃശ്ശൂർ പൂരം എന്ന ജയസൂര്യ നായകനായി അഭിനയിച്ച സിനിമ.
ഓക്കെ, തീർച്ചയായും.
അതിലൊരു നല്ലൊരു വില്ലൻ വേഷം, പൊടിയൻ എന്ന് പറഞ്ഞിട്ടൊരു വില്ലൻ വേഷമാണ് കിട്ടിയത്.
എന്താ പടിയാ, ഇങ്ങോട്ട് വന്നേ. നീ ആ വണ്ടി കൊണ്ടിട്ട് എന്തുട്ടറ കാണിച്ചേ? ഏ, ഇപ്പൊ ഞാൻ പെട്ട പോലെ ആയില്ലേ? നീ നാളെ പോയി ഹാജരായില്ലെങ്കിൽ എനിക്ക് കുടുംബത്തിൽ കയറാൻ പറ്റില്ല കേട്ടോ.
അത് പെട്ടതല്ലല്ല, പെടുത്തിയതല്ലേ ബാലേട്ടാ.
ഡോ, തന്റെ കാലത്തെ പോലെ കൂറ സെറ്റപ്പല്ലപ്പോ, എന്തേലും പണി കിട്ടിയ അപ്പൊ തന്നെ തിരിച്ചു തരാനായിട്ട്. ഇപ്പോഴും കുറേ പേര് അത് ഏഷ്യനെറ്റ് മൂവീസിൽ വരുമ്പോഴൊക്കെ എന്നെ വിളിക്കാറുണ്ട് അത് കണ്ടിട്ട്.
ഉം.
നല്ലൊരു വേഷമായിരുന്നു അതിൽ.
ഉം, ഉം, ഉം.
അപ്പം അതിനുശേഷം പക്ഷേ പെട്ടെന്ന് കോവിഡ് വരികയും നമുക്കൊരു വലിയൊരു ഗ്യാപ്പ് ഉണ്ടാവുകയും ചെയ്തു.
ഉം. ബ്ലോക്ക് ഉണ്ടാവണം. ബ്ലോക്കാണ് ശരിക്കും അത്.
ആ ആ ഗ്യാപ്പിൽ നമ്മൾ ശരിക്കും പെട്ടുപോയി.
ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ വേറെ സിനിമകൾ വന്നതടക്കം മാറിപ്പോയി. കുറേ അത് കണ്ടിട്ട് രണ്ട് മൂന്ന് സിനിമകൾ വന്നിരുന്നു, പക്ഷെ അതൊക്കെ മാറിപ്പോകുന്നൊരവസ്ഥ ഉണ്ടായി.
ആ ആ ആ.
അപ്പോൾ ആ സമയത്ത് കോവിഡ് സമയത്താണ് ഭാഗ്യം പോലെ മഴവിൽ മനോരമയിലെ ബമ്പർ ചിരി എന്ന് പറഞ്ഞ ഷോയിലേക്ക് പോകുന്നതും അതിൽ ഒരു പതിനാലോളം സ്കിറ്റുകൾ എനിക്ക് പെർഫോം ചെയ്യാൻ സാധിച്ചു, ബമ്പർ അടിക്കാൻ സാധിച്ചു.
ഉം, ഉം.
അതിലൂടെ കുറച്ചുകൂടി കലാജീവിതം മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചു. ഇപ്പം അതിൻ്റെ പേര്
എപ്പോഴെങ്കിലും താങ്കളിപ്പോൾ ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിലൊക്കെ ആ, പോയിരുന്ന ഒരു സംഭവമാണല്ലോ, പഠിപ്പിക്കുന്ന സംഗീതം അല്ലെങ്കിൽ നാടകം പഠിപ്പിക്കൽ അങ്ങനെയൊക്കെ പോയിരുന്ന ഒരു സമയമാണല്ലോ.
അതെ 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 അതെ
എപ്പോഴെങ്കിലും അങ്ങനത്തെ ഒരു ഈഗോ മനസ്സിൽ, ഞാൻ ഒരു സംവിധായകനായതുകൊണ്ട് എനിക്കിനി ഒരു സിനിമയിൽ ടെസ്റ്റിന് പോകേണ്ട ബുദ്ധിമുട്ടുണ്ടോ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ പലപ്പോഴും?
എനിക്ക് ആദ്യം തോന്നിയിരുന്നു അത്. ആദ്യം തോന്നിയെന്ന് വെച്ചാൽ എനിക്കതൊരു അത് ഞാനിങ്ങനെ പെർഫോം ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടോ എന്ന് തോന്നിയിരുന്നു.
ഉം, ഉം.
പക്ഷേ അതെൻ്റെ മാത്രം തെറ്റാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ടാണ് ഞാൻ തൃശ്ശൂർ പൂരം ഓഡീഷന് പോയത്.
ആ ആ
അപ്പം അത് ആ ജേണിയാണ് അവിടുന്ന് തൊട്ട് തുടങ്ങിയത്. അന്ന് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ സ്വപ്നത്തിലേക്ക് എനിക്ക് ഇപ്പോഴും എത്താൻ പറ്റില്ല.
എത്താൻ പറ്റില്ലായിരുന്നു.
അപ്പോൾ അങ്ങനെ വന്ന ജേണിയാണ് ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്ത് റിലീസ് ചെയ്യാൻ പോകുന്ന സംഭവ സ്ഥലത്ത് നിന്നും സിനിമയായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്.
ഉം, ഉം, ഉം. അപ്പോൾ ഒരു ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് താങ്കൾ ഈ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഒരു ക്രിയേറ്റീവ് ബ്ലോക്ക് ഇടയ്ക്ക് വരാം അല്ലേ?
അപ്പോൾ ആ സിനി
ബ്ലോക്ക് അതാണ് നമ്മൾ മാറ്റിയെടുക്കേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, ആ
ചിലപ്പോൾ ചിലരൊക്കെ രക്ഷപ്പെടാതിരിക്കുന്നതും അങ്ങനത്തെ ഒരു കാര്യം കൊണ്ടായിരിക്കുമോ?
കാര്യം കൊണ്ടാണ്.
ആവാം.
കാരണം ഇപ്പോഴും കുറേ നാടകക്കാർ നമ്മുടെ ഒപ്പമുള്ള കുറേ നാടകക്കാരൊക്കെ പറയാറുണ്ട് ഞാനതിന് പോയി ശരിയാവില്ല എന്നുള്ള ഒരു ഇതിലൊക്കെ പറയാറുണ്ട്.
ആ. ഉം, ഉം, ഉം.
അപ്പം ഞാനതിൽ അവർ അവരോട് അതിനെപ്പറ്റി സംസാരിക്കാറില്ല. കാരണം ചിലത് അവരുടെ ഫ്രീഡമാണ്.
അതെ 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 തീർച്ചയായും.
അപ്പോൾ എനിക്ക് എന്നുള്ള ആഗ്രഹം സിനിമാ നടനാവണം, സിനിമയിൽ ഒരു എഴുത്തുകാരനാവണം, സിനിമ കൊണ്ട് ജീവിക്കണം, കല കൊണ്ട് ജീവിക്കണം തന്നെയാണ്. ഞാനിപ്പോഴും സ്റ്റിൽ നാടക അധ്യാപകൻ തന്നെയാണ്. ഇപ്പോഴും ഞാൻ ഇതിപ്പം കാലത്ത് വരുന്നത് പോലും ഒരു സ്കൂളിൽ ഒരു നാടകം പഠിപ്പിക്കാനായിട്ട് അതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടാണ് വരുന്നത്. ഇപ്പോഴും നാ
ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഈ നാടകത്തിൻ്റെ അംശങ്ങൾ നമുക്ക് ഗുണം ചെയ്യോ അതോ ദോഷം ചെയ്യോ ചിലപ്പോൾ?
അത് നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
കാരണം വെച്ചാൽ നമ്മളായിട്ട് ഞാൻ അതിൽ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു.
ഉം.
കാരണം ഞാൻ ആക്ടിങ് ഓരോ നിമിഷവും ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. വീടിനകത്ത് എല്ലാ സമയത്തും ഞാൻ കൃത്യമായിട്ട് ഏതളവിലാണ് ഈ സാധനം കൊടുക്കേണ്ടതെന്നുള്ള ഒരു കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാറുള്ള ആളാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പം ഞാൻ ഇതിന് മുമ്പ് ചെയ്ത വെബ് സീരീസുകളിലൊക്കെ ഞാനത് കൃത്യമായിട്ട് ഞാൻ ആ കാര്യം പരീക്ഷിച്ചിട്ടുണ്ട്, അത് വിജയിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാനിപ്പോൾ സംഭവ സ്ഥലത്തുനിന്നും എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ച ആ ആക്ട് ശൈലി എന്ന് പറഞ്ഞാൽ പക്ക കോമഡി ടൈപ്പ് ഒരു സാധനമാണ്.
ആഹാ.
പക്ഷെ അതിലെനിക്ക് പക്ക നാച്ചുറൽ പിടിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വേണ്ട ചില കാര്യങ്ങൾ കൊടുക്കേണ്ടി വരും.
ഉം.
അപ്പോൾ അത് കൊടുക്കേണ്ടടുത്ത് അത് കൊടുക്കാനും എന്നാൽ അതൊന്ന് ലിമിറ്റ് ചെയ്ത് പിടിക്കേണ്ടടുത്ത് ലിമിറ്റ് ചെയ്ത് പിടിക്കാനും സാധിക്കുന്ന ഒരു പ്രവണത നമ്മൾ ആക്ടിങ്ങിൽ കണ്ടെത്തണം.
Okay, okay.
അപ്പോൾ ചില പരീക്ഷണങ്ങൾ ആക്ടിങ്ങിൽ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം.
സ്വയം കണ്ടെത്തും. അല്ല, ഒരു സ- സിനിമ എന്ന് പറഞ്ഞാൽ ചിലർ പറയും ഈ സംവിധായകൻ്റെ മാത്രമാണ് അല്ലേ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ അത്?
അതെ അതെ അതെ. അത് ആ വാക്ക് കറക്റ്റാണ്. അതായത് സംവിധായകനാണ് അവസാന വാക്ക്.
ഉം.
ആ സംവിധായകൻ പറഞ്ഞ പടിയിൽ മാത്രമേ സിനിമ പോകാൻ പാടുള്ളൂ. അയാളുടെ വിഷൻ ഇല്ലെങ്കിൽ ആ സിനിമ ഇല്ല. പക്ഷെ സംവിധായകന് പലരോട് സജഷൻ ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
ആ.
കാരണം ഇപ്പോൾ നമ്മൾ സംഭവ സ്ഥലത്ത് നിന്ന് സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സിൻഡോ ഡേവിഡാണ് അതിൻ്റെ സംവിധായകൻ. അപ്പോൾ അദ്ദേഹം അദ്ദേഹം പറയുന്ന പോലെ തന്നെയാണ് ഈ സിനിമ പോയിട്ടുള്ളത്. അദ്ദേഹം തന്നെയാണ് അവസാന വാക്ക്. പക്ഷേ നമ്മളോടെല്ലാം സജഷൻസ് അദ്ദേഹം ചോദിക്കും. നമ്മൾ ആ സജഷൻസ് പറയുമ്പോൾ അദ്ദേഹം നല്ല സജഷൻ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് നല്ലതെന്ന് തോന്നുകയാണെങ്കിൽ അദ്ദേഹം എടുക്കുകയും ചെയ്യും. അതാണ് ശരിയായിട്ടുള്ളൊരു സംവിധായകൻ.
ശരിയാണ് സംവിധായകൻ.
കാരണം കൃത്യമായ അളവ് എടുക്കുകയും അത് പക്ഷേ എൻ്റെ ആശയം എങ്ങനെയാണോ എൻ്റെ സിനിമ എങ്ങനെയാണെന്നോ അയാൾക്കൊരു വിഷൻ ഉണ്ടാവും.
ആ ആ.
അങ്ങനെ മാത്രമേ സിനിമ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അയാളുടെ സിനിമയാവില്ല, ബാക്കിയുള്ളവരുടെ സിനിമയാവില്ല.
അതെ അതെ അതെ. തീർച്ചയായിട്ടും. അപ്പോൾ പരിപൂർണമായിട്ടൊരു സംവിധായകന് വിട്ടുകൊടുക്കലാണ് നമുക്ക് നല്ലത്.
അങ്ങനെയായി മാറും. അതെ അതെ തീർച്ചയായിട്ടും
അപ്പോൾ അതൊരു ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ എത്തിച്ചേരുമ്പോൾ അങ്ങനെയായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ പറഞ്ഞു വരുന്നിടയിൽ ഒരു പാട്ട് എന്നുള്ള സംഭവം പറഞ്ഞു, പാട്ടുകാരനാണ്, നാലുവരി പാടാം ശ്രോതാക്കൾക്കായി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ പിന്നെ തീർച്ചയായിട്ടും. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ എന്താ പറയുക, കുറച്ച് വർഷങ്ങൾക്കൊക്കെ മുമ്പായിട്ട് എപ്പോഴും എൻ്റെ ഗാനമേള ലൈഫൊക്കെ തുടങ്ങുന്ന സമയത്ത് ആദ്യം ഞാൻ സ്റ്റേജിൽ പാടുന്നൊരു പാട്ടുണ്ട്. അത് പാടാം.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ, കാറ്റാലെ നിൻ ഈറൻ മുടി ചേലും നിതൻ മേലാകവേ, നീളും നൊരീ മൺപാതയിൽ തോളോടു തോൾ പോയിലയോ. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന
പാട്ട് പാടുമ്പോഴേ ഒരു നനുത്ത പുഞ്ചിരി ഉള്ളിൽ വിടരുന്നുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
അതെന്തെങ്കിലും ഓർമ്മയാണോ ശരിക്കും?
അല്ല, ഞാൻ എല്ലാ പാട്ടും പാടുമ്പോഴും ഞാൻ ഭയങ്കര ചിരിച്ചിട്ടാണ് പാടാറ്. കാരണം അതിൻ്റെ ഒരു ഫീല് കൊടുക്കാൻ നന്നായി നോക്കാറുണ്ട്.
പ്രണയവിവാഹമാണോ?
ആ പിന്നെ തീർച്ചയായിട്ടും അത് ചോദിക്കണ്ട.
അപ്പം അതിൻ്റെ അതാണ് ഞാൻ ചോദിച്ചത്, ഒരു നനുത്ത പുഞ്ചിരി ആ പാട്ടിൽ. ആ പാട്ട് പാടിയപ്പോഴൊക്കെ തന്നെയായിരുന്നോ അങ്ങനത്തെ ഒരു ചിന്തകൾ?
അല്ല, ഞാൻ പ്രണയം, ഞങ്ങൾ ഒരു മിച്ചൊരു ട്രൂപ്പിലുണ്ടായിരുന്ന ആൾക്കാരാണ് ഞാനും വൈഫും. അപ്പോൾ രണ്ടുപേരും സിംഗേഴ്സ് ആയതുകൊണ്ട് ചില പാട്ടുകൾ, അതായത് ഒരു പാട്ടാണ് ശരിക്കും ഞങ്ങളെ കണക്ട് ചെയ്തിട്ടുള്ള പാട്ട്. ഞങ്ങൾ ഒരു സമയത്ത് ഒരു സ്റ്റേജിൽ ഒരു വിഷ്വൽ പെർഫോം ചെയ്യാൻ ഒരുമിച്ച് വരുമ്പോഴാണ് ഞങ്ങൾക്ക് ആ പാട്ട്, അതായത്
അതേതായിരിക്കുന്നു പാട്ട്?
അമ്മാന തമ്പഴങ്ങ ചെമ്മാന ചെമ്പരത്തി ഉണ്ണിക്കൊരു നൂറു കൂട്ടം നീണം
എന്നൊരു പാട്ടുണ്ട്.
ഉം.
അതിലൊരു വരിയുണ്ട്,
പെണ്ണല്ലയോ വീടുവാണിടുന്നു ലക്ഷ്മിയായി, പെണ്ണല്ലയോ ജന്മം നൽകും ദേവിയും
ഒരു വരിയുണ്ട്.
ഉം, ഉം.
ആ സമയത്ത് മറ്റേ ഒരു കുട്ടീനായിട്ട് ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടീനായിട്ട് ഒരു വിഷ്വൽ പെർഫോം ചെയ്യുന്നൊരു കുട്ടി സ്റ്റേജിലേക്ക് വരണം. അപ്പോൾ ഞാനും ആ കുട്ടിയും കൂടിയിട്ട് ഒരു അച്ഛനും അമ്മയും പോലെ കുട്ടീനെ ഇങ്ങനെ തലോലിക്കുന്നൊരു സീനാണ്. അപ്പോൾ ആ സമയത്ത് വിഷ്വൽ പെർഫോം ചെയ്യുന്ന കുട്ടിക്ക് വരാൻ ബുദ്ധിമുട്ടായി.
ആ
അപ്പോൾ പാടാനിരുന്ന രേഷ്മ എന്ന ഒരു കുട്ടീൻ്റെ ബൊമ്മ എടുത്തിട്ട് നേരെ സ്റ്റേജിലേക്ക് വന്നപ്പോൾ എനിക്ക് എന്തോ ഒരു വീണുപോയി.
വീണ് പോയി. ഉം, അതാണ് ആ സംഭവ സ്ഥലത്താണ് നമ്മൾ വീണത്.
അങ്ങനെയാണ് ആ ആ സംഭവ സ്ഥലത്താണ് വീണത്.
അപ്പോൾ അഖിലേഷിൻ്റെ സംഭവ സ്ഥലത്ത് നിന്നുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ എഴുത്തുകാരനും പാട്ടുകാരനായിട്ടുള്ള സരീഷ് പുളിഞ്ചേരി നമ്മോടൊപ്പം ഉണ്ട് അല്ലേ?
ആ
നമസ്കാരം.
സരീഷ് പുളിഞ്ചേരി എന്ന് തന്നെയല്ലേ നമ്മൾ നാമകരണം ചെയ്യുക?
അതെ അതെ അതെ.
എന്താണ് ശരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും?
ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ മലയാള സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവസാനമായി എത്തി നിൽക്കുന്നത് സിൻഡോ ഡേവിഡ് സംവിധാനം ചെയ്ത സംഭവ സ്ഥലത്ത് നിന്നും എന്ന് പറയുന്ന സിനിമ.
ആ സിനിമയുടെ വർക്കിലാണ്.
ആ
അപ്പോൾ ആ വർക്ക് ആണ് വിജയമാക്കി തീർക്കാനുള്ള ഒരു ശ്രമത്തിലാണ് എല്ലാവരും, പ്രമോദും അഖിലേഷും നിങ്ങളൊക്കെ ചേർന്ന്, ആ എല്ലാവരും ചേർന്ന്.
അതെ, വിജയമാക്കി തീർക്കാനുള്ള ഓട്ടത്തെ പ്രമോദ്, അഖിലേഷ് എല്ലാവരും ഉം.
അപ്പോൾ ഈ പാട്ടെഴുത്ത് എന്ന് പറഞ്ഞ കല മുൻപ് ചെയ്യാറുണ്ടോ?
അത് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
ആദ്യം ഭക്തിഗാനങ്ങളാണ് എഴുതി തുടങ്ങിയത്. ഭക്തിഗാനം എഴുതുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ കുറേ ആൽബങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് ഷാജി എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനുണ്ട് അന്നകരയിൽ, എൻ്റെ അമ്മയുടെ നാട്ടിലാണ്.
ആ അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹം ആ പാട്ട് മറ്റുള്ള പാട്ടുകളൊക്കെ എടുത്ത് ഇങ്ങനെ വിഷ്വൽ ചെയ്യും. ആ ചെയ്യുമ്പോൾ ആൾക്ക് തോന്നി സ്വയം ഒരു പാട്ട് നമുക്ക് ഉണ്ടാക്കണ്ടേ, നമുക്ക് ചെയ്താൽ മാത്രമല്ല അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് ഇരിക്കുമ്പോഴാണ് അതിലേക്ക് ഞാൻ കണക്റ്റ് ആവുന്നത്.
ചെയ്താലോ? ആ ആ
അങ്ങനെ ഭക്തിഗാനങ്ങൾ ഒരുപാട് എഴുതി, അത് ഷോർട്ട് ഫിലിമിലേക്ക് പോയി, നാടകങ്ങളിലേക്ക് പോയി. അങ്ങനെ ഞാനത് ആ ചെറുപ്പത്തിൽ എഴുത്തുണ്ടായിരുന്നു, പുറത്തേക്ക് കാണിച്ചിട്ടില്ല.
ചെറുപ്പം തൊട്ടേ എഴുതുമായിരുന്നു അങ്ങനെ? ആ ആ ആ ആ മയിൽപ്പീലി പോലെയാണ് എഴുത്തുകളൊക്കെ.
അപ്പോൾ പേടിയായിരുന്നു. ആ എഴുത്തും പാട്ടൊക്കെ പേടിച്ചിട്ടാണ് ചെയ്തിരുന്നത്.
ആ
നല്ല പേടിയാണ് എനിക്കിപ്പോഴും. ഇപ്പോൾ പറയാ, ഒരു തുടക്കം എപ്പോഴും ഒരു ഭയത്തിലാണ്.
അതെ അതെ.
ആ ഒരു ആ, എ- അതെ, നയിച്ചു കൊണ്ടിരിക്കുന്നത്.
ഒരു ഭയമാണ് നമ്മളെ വിജയത്തിലേക്ക് നയിക്കുന്നത് തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ആ
അല്ല, എല്ലാ കലാകാരന്മാരും എഴുത്തുകാരെന്നൊക്കെ പറഞ്ഞാൽ കൂടുതലും മൂടി ടൈപ്പായിരിക്കും, സംസാരിക്കാനൊക്കെ വളരെ കുറവായിരിക്കും ആ, അത്തരത്തിൽ.
അതെ അതെ. ആ
പക്ഷേ സംസാരിച്ച് തുടങ്ങിയാൽ പിന്നെ നിർത്തൂലല്ലോ.
തുടങ്ങിയാൽ പിന്നെ നമുക്ക് നമ്മുടെ
അപ്പോൾ അതെ. ആ അപ്പോൾ സരീഷിൻ്റെ പുതിയ ഒരു വർക്ക്, അപ്പോൾ എത്ര സിനിമകൾക്ക് വേറെ എഴുതിയിട്ടുണ്ടോ സാർ?
സിനിമകൾ ഇപ്പോൾ ഏകദേശം സിനിമകൾക്ക് ആദ്യത്തെ സിനിമയാണത് എഴുത്ത്.
എഴുത്താണ്. ആ ആ പാടിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ആദ്യത്തെ പാട്ട് പാടിയിട്ട് എഴുത്
ആ അപ്പോൾ ഒരു പാട്ട് നമുക്ക് ശ്രോതാക്കൾക്കായിട്ട് പാടാൻ പറഞ്ഞാൽ, ഈ സിനിമയിലത്തെ ഇപ്പോൾ റിലീസ് ആവാത്തതുകൊണ്ട് പാടാൻ പറ്റില്ലല്ലോ, ലോഞ്ചിങ് ആയിട്ടല്ലോ.
പാടാൻ ആ നമുക്ക് പാടാൻ പറ്റില്ല. ഉം.
അപ്പോൾ അതിനോട് ചേർന്ന് പോകുന്ന താങ്കൾക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് നമുക്ക് ശ്രോതാക്കൾക്കായിട്ട് പാടാൻ പറഞ്ഞാൽ ഏതായിരിക്കും?
അത് അതിപ്പോൾ അതിൽ പറയുമ്പോൾ മധു ബാലകൃഷ്ണനാണ് നമ്മൾ എഴുതിയ, ആ, ഞാൻ ആദ്യമായിട്ട് എഴുതുന്ന പാട്ട് പാടിയത്.
ഉം. ആ ആ
അപ്പോൾ അദ്ദേഹം കാരണമാണ് ശരിക്കും ഞാൻ പാടി തുടങ്ങിയതെന്ന് പറയേണ്ടി വരും.
പാടി തുടങ്ങി. അതുവരെ പാട്ടാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല.
ഇദ്ദേഹം അല്ല, അറിഞ്ഞിട്ടില്ല.
അല്ല, ഓക്കെ.
അപ്പോൾ നമ്മുടെ ശബ്ദം വെച്ചിട്ട് പാടാൻ പറ്റുമോ എന്നുള്ളൊരു അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഫസ്റ്റ് മധു ബാലകൃഷ്ണൻ്റെ ശബ്ദം കേൾക്കുന്നു.
ആ
അപ്പോൾ അദ്ദേഹം പാടുന്ന ജ്വാലായി പറഞ്ഞൊരു സീരിയലിൽ അപ്പോൾ ആ പാട്ട് ഞാനിങ്ങനെ പാടും.
ആ ആ
എൻ്റെ പെങ്ങൾ പറയണ ആ ശബ്ദം പോലെ ഉണ്ട് കേട്ടോ.
ആ
ആ അപ്പോൾ പിന്നെ അവിടെ നിന്നിട്ട് പിടിച്ചോ. അത് മുതൽ നമ്മുടെ ഇഷ്ടഗായകനാണ്.
ഒരു ആത്മവിശ്വാസം സ്വയം ഉണ്ടാക്കിയെടുക്കാറില്ല എന്നുള്ളല്ലേ? ആരെങ്കിലും പറയണം താങ്കൾ ഇതാണ്, അങ്ങനെയാണോ?
ആ അങ്ങനെ ഉണ്ട് കുറച്ച്, ഞാൻ കുറച്ച് ബാക്കാ.
ആ
അപ്പം അതെ,
കുറേ കലകൾ അടങ്ങിയ നിങ്ങളൊക്കെ ഇതിലിപ്പോൾ എല്ലാവർക്കും ഒരു ആത്മവിശ്വാസത്തോടെ വന്നിട്ടുള്ളതാണ്. പക്ഷേ സരീഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു പാട്ടുകാരനാണോ ഞാൻ, ഒരു എഴുത്തുകാരനാണോ, അതോ ഒരു അസിസ്റ്റൻ്റ് ആണോ, അങ്ങനെയൊക്കെ തോന്നുന്ന ഇപ്പോൾ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പറഞ്ഞാൽ തൻ്റെ ആത്മവിശ്വാസം എങ്ങനെയായിരിക്കും?
അങ്ങനെ അല്ല, അത് അത് ഞാൻ ചെയ്യും.
ചെയ്യും, തീർച്ചയായിട്ടും.
അതെൻ്റെ ഫീൽഡാണ്, ഞാനത് തിരഞ്ഞെടുത്ത എൻ്റെ സിനിമയാണ്.
ആ തീർച്ചയായിട്ടും ചെയ്യും.
അങ്ങനെ അങ്ങനെയാണ് ചെയ്യും.
അത് ഒരു പിൻബലമില്ലാതെ തന്നെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റും?
അല്ല, പിൻബലമില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, ആ
അതിന് നമുക്ക് വേണ്ടത് ഏറ്റവും നല്ല സുഹൃത്തുക്കളല്ലേ.
സുഹൃത്ത് ബന്ധമാണ്.
ആ നമ്മളൊരു ഒരു ജോലിക്കായി വന്നു ചേരുമ്പോൾ അതൊരു കുടുംബം പോലെ ആകുമ്പോഴാണ് നല്ലൊരു സിനിമ സംഭവിക്കുന്നത്.
ആ അതെ.
അപ്പം അങ്ങനത്തെ കുറച്ച് സുഹൃത്തുക്കളെ കിട്ടിയാൽ
ഉം, ഉം, ഉം. മലയാള സിനിമയിൽ ഇപ്പോൾ ആ സിനിമകളൊക്കെ അങ്ങനെ തന്നെയാണോ തോന്നിയിട്ടുണ്ടോ കൂടുതൽ വർക്ക് ചെയ്യുന്നത്
അതെ, ഒരു ഒരു നല്ലൊരു കൂട്ടുകെട്ടിൽ നിന്നാണ് എല്ലാം ഉണ്ടാവുന്നത്. അപ്പം ഞാൻ തന്നെ ഈ പാട്ട് നിനക്ക് എഴുതാൻ പറ്റില്ലേ, ഞാൻ എഴുതണോ, നമുക്ക് നല്ല ഏയ് അത് നീ ചെയ്യേ എന്ന് പറയുന്ന ഒരു സംവിധായകനുണ്ടാവുക, അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തിരക്കഥാകൃത്തുക്കൾ ഉണ്ടാവുക, അതിൽ അഭിനയിക്കുന്ന നടന്മാരുണ്ടാവുക, നിങ്ങൾ എപ്പോഴും ഒരുമിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക.
ഉണ്ടാവുന്നത്? ഉം, ഉം. ആ ആ ഒരു വലിയ ഗ്രൂപ്പ്, ആ ഒരു സംഘം തന്നെയാണ്.
ആ ആ അതെ
ഇപ്പോൾ മലയാള സിനിമ കണ്ട് ഞാൻ പ്രമോദിനോട് പറഞ്ഞല്ലോ, അങ്ങനെ കുറേ സംഘങ്ങളാണ് സിനിമ വളർത്തിക്കൊണ്ട് പോകുന്നത്. അതിപ്പോൾ സിനിമ പാട്ടിൻ്റെ രീതിക്കായാലും അത്തരത്തിലുള്ള ഒരു അവർ തന്നെ. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനത്തെ കുറേ സംഘങ്ങളിൽ നിന്ന് ഞാനിപ്പോൾ കണ്ടിടത്തോളം ആ ഒരു സംഘം അവിടെ നിന്ന് മറ്റൊരു സംഘം അവിടെ നിന്ന് അങ്ങനെയാണ് മലയാള സിനിമ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നും വളരെ കഴിവുറ്റവർ ചേർന്നിട്ടുള്ള ഒരു സംഘം ഉണ്ടാവുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരിയാണോ അഖിലേഷിൻ്റെ ചിന്ത എങ്ങനെയാണത്?
ഇപ്പോൾ സംഘങ്ങൾ മലയാള സിനിമയിൽ കുറേ സംഘങ്ങൾ വരുന്നുണ്ട്.
അതെ, ആ
അപ്പോൾ ഓരോ സംഘങ്ങളുണ്ടാവുമ്പോഴും ആ സംഘങ്ങളെല്ലാം ആ സംഘത്തിൽ മാത്രം ഒതുങ്ങിപ്പോവുകയും പലരുടെ വരുന്ന ഈ സിനിമയിലേക്കുള്ള വഴികളൊക്കെ തടസ്സം വയ്ക്കുകയും ചെയ്യുന്നൊരു പ്രവണത നമ്മൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പലയിടത്തും കേട്ടിട്ടുണ്ട്.
അതെ അതെ ആ ആ ആ
സത്യമാണോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മുടെ ഒരു ടീമിൻ്റെ പ്രത്യേകത സംഭവ സ്ഥലത്തു നിന്നും ടീം ആ ഈ സിനിമ സംഭവിക്കുന്ന നമുക്കൊരു ടീമായി.
ആ.
പക്ഷെ നമ്മൾ ബാക്കി എല്ലാവരെയും നമ്മുടെ ടീമിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
അതായത് അവർക്ക് അവരുടെ കഴിവുകൾ നമ്മളിതിൽ ഈ സിനി ആ ഈ സിനിമയിൽ നൂറ്ററുപതോളം പുതിയ ആളുകൾ അഭിനയിച്ചിട്ടുണ്ട്.
പ്രകടിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കുക. ഉം, ഉം, ഉം.
ചെറിയ വലുതുമായിട്ടുള്ള വേഷങ്ങളിലൊക്കെ ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ ഈ ടീമിലേക്ക് വന്ന് സ്വാഗതം ചെയ്ത് നമ്മൾ അവരെ വേണ്ട പോലെ നമ്മൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ നമുക്ക് വീണ്ടും സരീഷിലേക്ക് വരാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ പാട്ട് അങ്ങോട്ട് പുറത്തേക്കിട്ട് വന്നില്ല.
അതെ, പാട്ട്. അപ്പോൾ ആ പാട്ട് അദ്ദേഹത്തിൻ്റെ പാട്ട് തന്നെ അദ്ദേഹത്തിനെ കൊണ്ട് പാടിക്കാൻ പറ്റിയെന്നുള്ളതാണ് അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് കരുതുന്നത്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അത് ഈ ടീം തന്ന സംഭവ സ്ഥലത്ത് നിന്നും സിനിമയിൽ കൂടെ കിട്ടിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ടിട്ടാണ് പാടി തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പാട്ട്.
ആ, ആ.
എങ്ങു നിന്നു വന്ന പഞ്ചവർണ്ണ കിളി നീയോ, എന്നും എൻ്റേതെന്ന് ചൊല്ലുവാനോ ഇഷ്ടമേറെ. എങ്ങു നിന്നു വന്ന പഞ്ചവർണ്ണ കിളി നീയോ, എന്നും എൻ്റേതെന്ന് ചൊല്ലുവാനോ ഇഷ്ടമേറെ. നീ എൻ മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ, മൗനസ്വരമായി ജന്മങ്ങളിൽ മോഹം കൈനീട്ടുന്നു വീണ്ടും. നെഞ്ചോരം.
ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് താങ്കൾ ഒരു നല്ല ഗായകനായിട്ട് വളരും എന്നാണ് എൻ്റെ ചിന്ത. അല്ലേ? സത്യത്തിൽ നമ്മൾ വഴികൾ നമ്മൾ ശരിക്കും ഇതായിരുന്നു ഞാൻ എങ്കിൽ കൂടിയിട്ടും ചിലപ്പോൾ എൻ്റെ വാക്കുകൾ പറയാൻ എനിക്ക് പറ്റില്ല, എങ്കിലും ഞാൻ കേട്ടിടത്തോളം വളരെ മധുരമായിട്ടുള്ള, അല്ലേ പ്രമോദേ?
ഞാൻ അത് ഒന്ന് ഇടപെടുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല, പറഞ്ഞോളൂ.
ഞങ്ങളവിടെ സ്റ്റുഡിയോയിൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വർക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ മൂഡ് കട്ടായി കഴിഞ്ഞാൽ, ഇപ്പം ഡയറക്ടർ ഗംഭീര മ്യൂസിക് സെൻസുള്ള ആളാണ്.
ഉം. ആ ആ ആ ആ
അദ്ദേഹം പാ ഞങ്ങളിതുവരെ പാടി കേട്ടിട്ടില്ല, പക്ഷെ മ്യൂസിക് സെൻസ് ഗംഭീരമാണ്.
ഉം.
അപ്പം ആ മൂഡ് പോയി കഴിഞ്ഞാൽ ആൾ പറയും, എടാ നിങ്ങൾ പാട്ട് പാട്, ആരെങ്കിലും പാട്, അല്ലെങ്കിൽ ഞങ്ങൾ യാത്രകളിൽ വണ്ടിയിലിരുന്നിട്ട് പറയും എല്ലാവരും കൂടി പാടുക, ഇതൊക്കെയാണ്.
ആ
അപ്പോൾ ഈ ഈ കുന്നിമണി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടാണ്, അങ്ങനെ തുടങ്ങുന്നൊരു പാട്ടാണ് അതിൽ എഴുതിയിട്ടുള്ളത്.
ഉം.
പക്ഷെ ആ പാട്ട് ആദ്യം പാടി കേൾക്കുന്നത് സരീഷിൻ്റെ ശബ്ദത്തിലാണ് ഞങ്ങൾ.
യെസ്.
അപ്പോൾ അതിൻ്റെ ഫീല് ഉണ്ടല്ലോ, ആ എഴുതിയിട്ടുള്ള ആൾ തന്നെ പാടുമ്പോഴുള്ള ഫീല്.
ഭയങ്കര ഫീലാണ്.
ഇപ്പം നമ്മൾ ചിലപ്പോൾ പറയും, ഇപ്പോൾ വിദ്യാധര മാഷൊക്കെ നമ്മൾ പറയപ്പോഴെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം സംഗീതം ചെയ്തിട്ടുള്ള പാട്ട് ഒരു ഗായകൻ പാടുന്നേക്കാൾ ഗംഭീര ഫീലിലാണ് അദ്ദേഹം പാടുക.
അതെ അതെ, തീർച്ചയായിട്ടും നല്ലൊരു ഗായകനാണ്. തീർച്ചയായും തീർച്ചയായും
അപ്പം അങ്ങനത്തെ ഒരു ഇത് എനിക്കെപ്പോഴും ഞങ്ങളെപ്പോഴും പറയുന്നുണ്ട്, സരീഷ് പാടുന്ന ഫീല്.
തീർച്ചയായും. അത് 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 ഞാൻ കൂടി തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് സരീഷ പറയാൻ കാരണം. അത് തിരിച്ചറിയാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി, അങ്ങനെ പറയാം. അപ്പോൾ നമുക്കങ്ങനെ കണ്ടുമുട്ടാൻ കഴിയട്ടെ എന്നുള്ളതാണ് രീതിയിൽ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ പടം സംഭവ സ്ഥലത്ത് നിന്നും, ഞാൻ പറയുന്നതിന് മറ്റൊരു പേരാണ് എനിക്ക് പറയാൻ ആഗ്രഹം, സംഗീത സ്ഥലത്ത് നിന്ന് പറയാൻ എനിക്കിഷ്ടം. കാരണം എല്ലാവരും സംഗീതവുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ഇപ്പം ഈ സിൻഡോയും ചിലപ്പോൾ ഒരു സംഗീതജ്ഞനാണെന്ന് പറഞ്ഞല്ലേ, സംഗീതം ഇഷ്ടപ്പെടുന്ന ആളുകൾ.
സെൻസ്, നല്ല സെൻസുള്ള ആളാണ്.
ആ നല്ലൊരു വേവ് ഉണ്ടാവും ചിലപ്പോൾ സിനിമയ്ക്ക് അല്ലേ?
അത് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ വേർഡ് എനിക്കിഷ്ടമായി. അത് സംഗീത സ്ഥലത്തെന്ന് പറയാൻ വെച്ചാൽ നമ്മുടെ സിനിമ ഒരു സംഗീതം പോലെ തന്നെയാണ്.
ആ
അതായത് ഈ സിനിമ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ ഒരു മെലഡിയിലൂടെ ഒരു ഗാനമേള പോലെ മെല്ലെ ഇങ്ങനെ തുടങ്ങി അങ്ങനെ മെല്ലെ അങ്ങ് ഉഷാറായി വന്ന് ലാസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഫാസ്റ്റായി പോകുന്ന തരത്തിലാണ് നമ്മുടെ സിനിമയുടെ റൂട്ട് പോകുന്നത്.
ആ അപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയാണ് അല്ലേ? ആ ആ അപ്പോൾ അതാണ്, അത് ചിലപ്പോൾ ഇത്തരം ഒരു കാര്യം കൊണ്ടാവും സംഗീതവുമായി ബന്ധപ്പെട്ട് പാട്ടുകളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പോകുന്ന ഒരു വലിയ ഗ്രൂപ്പ്.
അപ്പോൾ അതെ അതെ
ഞാനിത് പ്രിയദർശൻ ചിത്രങ്ങൾ ചിലപ്പോൾ നമുക്കിങ്ങനെ കാണാൻ കഴിയും ചില സമയങ്ങളിലൊക്കെ.
അതെ അതെ ഉം.
ചിത്രം എന്ന് പറഞ്ഞ സിനിമ, അത്തരം സിനിമകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വേവ് ലെങ്ത് ഉണ്ട് അതിന് ശരിക്കും അല്ലേ?
അതെ അതെ
ഒരു പാട്ടിൻ്റെ വേവ് ലെങ്ത് ഉണ്ട്.
അതുണ്ട് ഉണ്ട്.
അത്തരത്തിലുള്ള ഒരു വലിയ സിനിമയാവട്ടെ സരീഷ്.
അതെ
തീർച്ചയായും താങ്കളുടെയും പ്രമോദിൻ്റെയൊക്കെ ഉദ്യമം വളരെ ഫലപ്രദമാകട്ടെ. ഒരു ശ്രോതാക്കൾക്ക് ഇത് അല്ലെങ്കിൽ കാഴ്ചക്കാർക്കൊക്കെ വലിയൊരു വിരുന്നാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതെ അതെ.
ഈ സംഭവ സ്ഥലത്ത് നിന്നും Vincent. Hello radio nine zero point eight community F M. ഇത് നമ്മുടെ ശബ്ദം, നമ്മുടെ റേഡിയോ. എല്ലാവർക്കും നല്ല ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ഈ അഭിമുഖം പൂർണ്ണമാക്കാം.